വാട്ടർ ബോട്ടിലുകൾ കൃത്യമായി കഴുകാതെ ഉപയോഗിച്ചാൽ പലതരം ആരോഗ്യ പ്രശ്നങ്ങളും അപകടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രധാനമായും സൂക്ഷ്മാണുക്കൾ പെരുകുന്നതാണ് ഇതിലെ വലിയ അപകടം. ബാക്ടീരിയ, ഫംഗൽ വളർച്ച. ബോട്ടിലിൽ ഈർപ്പവും നമ്മൾ കുടിക്കുമ്പോൾ വായിൽ നിന്ന് അകത്തേക്ക് പോകുന്ന ഉമിനീരും ഭക്ഷണകണികകൾ ബാക്ടീരിയകൾക്കും പൂപ്പലുകൾക്കും വളരാനുള്ള മികച്ച സാഹചര്യമൊരുക്കുന്നു. വൃത്തിഹീനമായി കാണപ്പെടുന്ന ഇക്കോളി, സാൽമൊണല്ല തുടങ്ങിയ ബാക്ടീരിയകൾ വയറുവേദന, ഛർദി, വയറിളക്കം, ഭക്ഷ്യവിഷബാധ എന്നിവയ്ക്ക് കാരണമാകുന്നു. ദുർഗന്ധവും രുചിമാറ്റവും. കഴുകാതെ വെക്കുമ്പോൾ ബോട്ടിലിനുള്ളിൽ രൂപപ്പെടുന്ന ബാക്ടീരിയ ബയോഫിലിം കാരണം വെള്ളത്തിന് മോശം മണവും രുചിമാറ്റവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴുകാതെ ദീർഘകാലം ഉപയോഗിക്കുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളിൽ ഉപരിതലത്തിൽ പോറലുകൾ ഉണ്ടാകുകയും അവിടെ ബാക്ടീരിയകൾ വേഗത്തിൽ പെരുകുകയും ചെയ്യും. ചില പഴയ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ നിന്ന് രാസവസ്തുക്കൾ വെള്ളത്തിലേക്ക് കലരാൻ സാധ്യതയുണ്ട്. ബോട്ടിലുകൾ വൃത്തിയായി സൂക്ഷിക്കാനുള്ള വഴികൾ: ദിവസവും കഴുകുക. ഓരോ ദിവസത്തെ ഉപയോഗത്തിന് ശേഷവും ബോട്ടിൽ നന്നായി കഴുകുക. സോപ്പും ബ്രഷും ഉപയോഗിക്കുക. വെള്ളം മാത്രം ഉപയോഗിച്ച് കഴുകാതെ പാത്രം കഴുകുന്ന സോപ്പും ബോട്ടിൽ വൃത്തിയാക്കാനുള്ള നീളമുള്ള ബ്രഷും ഉപയോഗിച്ച് ഉൾവശം തേച്ചുരച്ച് കഴുകുക. ആഴ്ചയിലൊരിക്കൽ അണുവിമുക്തമാക്കുക. ചൂടുവെള്ളത്തിൽ അല്പം വിനാഗിരി ചേർത്ത് ബോട്ടിൽ ഒഴിച്ച് രാത്രി വെച്ച ശേഷം രാവിലെ കഴുകിക്കളയുക. അല്ലെങ്കിൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് കഴുകുന്നതും അണുക്കളെ നശിപ്പിക്കാൻ സഹായിക്കും. ഉണക്കി സൂക്ഷിക്കുക. കഴുകിയ ശേഷം ബോട്ടിൽ പൂർണ്ണമായും തുറന്നു വെച്ച് ഉണക്കിയ ശേഷം മാത്രം അടച്ചു വെക്കുക. ഈർപ്പം ബാക്ടീരിയ വളർച്ചയെ സഹായിക്കും. വാട്ടർ ബോട്ടിൽ പതിവായി വൃത്തിയാക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. Thanks for watching.